Hi dears, welcome to Plantorium. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളുടെ സീഡ്ലിങ്സിൻ്റെയൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട്. നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സ്, ഞാൻ എപ്പോൾ പറയുന്ന പോലെ എന്തൊക്കെ പ്ലാന്റുകൾ നമ്മൾ വീഡിയോ ചെയ്താലും നമുക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സീഡ്ലിങ്സിന് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾക്ക് കുറഞ്ഞൊരു റേറ്റിൽ ഒത്തിരി പ്ലാന്റ്സ് മേടിക്കാൻ പറ്റുന്നത് സീഡ്ലിങ്സ് വാങ്ങിക്കുമ്പോൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഓരോ വെറൈറ്റീസിൻ്റെയും കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പേരും റേറ്റ് ID എല്ലാം സോറി IDയും പ്രൈസും എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പേര് ഒരു പേപ്പറിൽ എഴുതിയിട്ട് സെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വോയിസ് ആയിട്ട് വിട്ടോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് സ്റ്റോക്ക് എത്തുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചെയ്ത് നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് ആദ്യം എത്തിക്കാനായിട്ട് നമ്മളൊരു ഗ്രൂപ്പ് നമുക്കൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഡയറക്റ്റ് സെയിലുണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ സെയിലും പോസിബിളാണ്. അപ്പോൾ ഡയറക്റ്റ് ആർക്കെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചതിന് ശേഷം മാത്രം വരാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത കാര്യം പറയാനുള്ളത് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡിൻ്റെ കാര്യമാണ്. നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമ്മളുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത് DTDC, Blue Dart, അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയർ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് അഡ്രസ്സ് അയക്കുന്ന സമയത്ത് ഏത് കൊറിയർ സർവീസാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കൊറിയർ സർവീസിൽ കൂടി തന്നെ നിങ്ങൾ ആ ഒരു കൊറിയർ സർവീസിൻ്റെ പേരും കൂടിയിട്ട് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ് സീഡ്ലിങ്സ് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നുള്ളത്. എല്ലാവർക്കും ഒരുപാട് ഡൗട്ടുള്ള കാര്യമാണ് കേട്ടോ സീഡ്ലിങ്സ് എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ നെറ്റ് പോട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പ്ലാന്റുകൾ സേഫായിട്ട് തന്നെ പുറത്തേക്ക് വരും. നിങ്ങൾ മാക്സിമം നെറ്റ് പോട്ട് ഊരി തന്നെ പ്ലാന്റ്സ് പോട്ട് ചെയ്യാൻ നോക്കുക. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല റൂട്ടുള്ളൊരു പ്ലാന്റാണ്. കണ്ടോ, ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊട്ടിയെടുത്താൽ മതി, പ്ലാന്റ് വരും. റൂട്ട് കേട് വരാത്ത രീതിയിൽ പ്ലാന്റ് പുറത്തേക്ക് എടുക്കുക. അതിന് ശേഷമാണ് പോട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിവിടെ പോട്ടിംഗ് മിക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊക്കോ ചിപ്സും കൊയർ കമ്പോസ്റ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ്, അതും പെർലൈറ്റ്, വെർമി കമ്പോസ്റ്റ് ചേർത്താണ് നമ്മൾ പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ജൈവവളങ്ങൾ യൂസ് ചെയ്യുമെങ്കിലും ചാണകപ്പൊടി, എല്ലുപൊടി തുടങ്ങിയ സാധനങ്ങളൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാറില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് ചെടിക്ക് പച്ച കളറാണ് കൂടുതലായിട്ട് വരുന്നത്. ഈ aglaonemaplants എല്ലാം തന്നെ കളർഫുൾ ആയതുകൊണ്ട് തന്നെ ആ ഒരു കളർ കിട്ടാനാണല്ലോ നമ്മൾ കൂടുതലായിട്ടും ഈ പ്ലാന്റുകൾ വാങ്ങിക്കുന്നത്. അപ്പം ചാണകപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പച്ച കളറാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെർമി യൂസ് ചെയ്യുന്നത്. അതുപോലെ ആട്ടിൻകാഷ്ടം ഒരിക്കലും അഗ്ലോണിമ പ്ലാന്റുകൾക്ക് യൂസ് ചെയ്യരുത്. ആട്ടിൻകാട്ടം ചൂട് കൂടുതലുള്ളൊരു വളമാണ്. അതുകൊണ്ട് തന്നെ ചെടി പെട്ടെന്ന് നനവ് കുറയുന്ന എന്തെങ്കിലും സമയത്ത് ചെടിക്ക് പെട്ടെന്ന് ഉണക്ക് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ എല്ലുപൊടി എന്ന് പറയുന്നൊരു സാധനം നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്ലവറിങ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീഫി പ്ലാന്റ്സിനൊന്നും തന്നെ നിങ്ങൾ എല്ലുപൊടി മാക്സിമം ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പോട്ടിങ്ങിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ഏതൊക്കെ വെറൈറ്റി പ്ലാന്റുകളാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റൊക്കെ നമുക്ക് സ്റ്റോക്ക് വളരെ പരിമിതമാണ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വേണ്ടവർ ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് കേട്ടോ നമുക്ക് ജയ്പോങ് റെഡൊക്കെ തരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 റുപ്പീസാണേ. ഇതാണ് റെഫറൻസ് പിക്ക്. ഞാൻ ഓരോ പ്ലാന്റിൻ്റെ കൂട്ടത്തിലും റെഫറൻസ് പിക്കും കൂടി കൊടുത്തു പോകുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുമ്പോൾ പലർക്കും അത് കാണാൻ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാറില്ല, അതുകൊണ്ടാണ്. അടുത്തത് നമ്മുടെ വരുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂണിൻ്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇത് സീഡ്ലിംഗ് വന്നെങ്കിലും അതിൻ്റെ ഒരു കവറിങ് നമ്മൾ അഴിച്ചു മാറ്റിയിട്ടില്ല. ഇതാണ് എല്ലാ പ്ലാന്റുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ റൂട്ട് സിസ്റ്റം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള റൂട്ടുകളാണ് ഓരോ പ്ലാന്റിനും ഉള്ളത്. ഇതിൽ തന്നെ ബ്ലാക്ക് മെറൂൺ ഇതാണ് സൈസ് വരുന്നത് കേട്ടോ, 130 ആണ്. അടുത്തത് നമ്മുടെ 24 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് കുറച്ച് ചെറുതാണ് ബാക്കിയെല്ലാ പ്ലാന്റുകളെ അപേക്ഷിച്ച്. പക്ഷേ ഇതിന് റൂട്ട് നല്ല അടിപൊളി റൂട്ടാണ്. എല്ലാ പ്ലാന്റുകൾക്കും നല്ല രീതിയിൽ റൂട്ട്. ഇത് ജിഫി ബാഗിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബാഗ് മാറ്റണം, ഇത് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിങ്ങനെ തന്നെ പോട്ട് ചെയ്യാവുന്നതാണ്. ഇതാണ് ഓരോന്നിൻ്റെയും സൈസ് വരുന്നത് കേട്ടോ, 130. ഇതാണ് നമ്മുടെ 24 ക്യാരറ്റിൻ്റെ റെഫറൻസ്. അടുത്ത വരുന്നത് നമ്മുടെ പിങ്ക് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ് പിങ്ക് ബട്ടർഫ്ലൈയുടെ നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നിട്ടുള്ളത്. കളറ് ആയി വരുന്നേ ഉള്ളൂ, കളറ് ശരിക്കും കയറി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഗ്രീൻ കളർ തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ ഇതിനൊരു കെയറിങ് ഒക്കെ കൊടുക്കുമ്പോഴാണ് അത്യാവശ്യം ആ ഒരു കളറ് വരിക. ഇതിൻ്റെ നമ്മുടെ പ്രൈസ് വരുന്നത് 80 റുപ്പീസാണ് കേട്ടോ, 80 റുപ്പീസ്. ഇതാ അടുത്തതായി കാണുന്നതാണ് പിങ്ക് ബട്ടർഫ്ലൈയുടെ റെഫറൻസ് പിക്ക് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ കൊച്ചിൻ ബീച്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അടിപൊളി പ്ലാന്റുകളാണ് കൊച്ചിൻ ബീച്ചിൻ്റെ നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൈസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല റൂട്ടും കാര്യങ്ങളെല്ലാം നന്നായിട്ട് ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിന് വരുന്നത് 120 രൂപയാണ് കേട്ടോ. കൊച്ചിൻ ബീച്ചിൻ്റെ റെഫറൻസ് പിക്ക് ഈ കാണുന്നതാണ് കേട്ടോ.
അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ എസ്കേഡൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റ് ഈ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കളറൊക്കെ ആയി വന്ന് നല്ല ലീഫ് ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. 250 രൂപയാണ് കൊച്ചിൻ എസ്കേഡയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ആ ഒരു എല്ലാ പ്ലാന്റുകൾക്കും നല്ല സൈസും ഉണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് റൂട്ടും ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ എക്സാക്റ്റ് കളർ ഇതിന് മെച്യൂർഡ് ഫോമിലാണ് വരുന്നത്. ഇതാണ് കറക്റ്റ് കളറായിട്ട് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റും എന്താ നമ്മൾ റൂട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് റൂട്ടൊക്കെ വന്നിട്ടുള്ളത്. നല്ല സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. വലിപ്പം വയ്ക്കും തോറും ഇതിൻ്റെ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് ലീഫിൽ നിന്ന് ഫുള്ളി വാനിഷ് ആയിട്ട് നല്ല ഒരു മജന്ത കലർന്നിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡായിട്ട് മാറും സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്കും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് നമുക്ക് വരുന്നത് കുങ്കുമിൻ്റെ സീഡ്ലിങ്സ് ആണ്. കുങ്കുമിൻ്റെ സീഡ്ലിങ്സ് നമുക്ക് സ്റ്റോക്ക് ഓൾമോസ്റ്റ് കഴിഞ്ഞു. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ നമ്മളിത് നമ്മുടെ കോംബോയിൽ വരുമ്പോൾ കോംബോയിൽ മാത്രം ആഡ് ചെയ്യാമെന്നാണ് നമ്മൾ കരുതുന്നത്. കാര്യം കുങ്കുമിൻ്റെ പ്ലാന്റുകൾ നമുക്കിനി സിംഗിളായിട്ട് കൊടുക്കാനുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് ഇപ്പം നിലവിൽ അവൈലബിൾ അല്ല. പ്രൈസ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. കുങ്കുമിൻ്റെ റെഫറൻസ് ബുക്ക് ഈ കാണുന്നതാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആണ് കേട്ടോ. ഈ പ്ലാന്റുകളുടെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഈ സൈസും അതുപോലെ തന്നെ റൂട്ടും ആണ്. നല്ല രീതിയിൽ നല്ല റൂട്ട് ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഓരോ പ്ലാന്റുകളും. കണ്ടോ? അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. യൂണിക്കോൺ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. നമ്മളുടെ ഫ്രോസണിൻ്റെ പ്ലാന്റുകളോടൊക്കെ ഇത്തിരി സാമ്യമായിട്ടുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ എങ്കിൽ ഫ്രോസണിൻ്റെ പ്ലാന്റിനേക്കാൾ കൂടുതലൊരു വൈറ്റ് കളർ കൂടുതലായിരിക്കും ഈ പ്ലാന്റുകൾക്ക്. അധികം കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ്. 150 റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അതായി കാണുന്നതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. അടുത്ത നമ്മളുടെ വരുന്നത് അഗ്ലോണിമ മെർലിൻ ആണ്. നമുക്ക് അഗ്ലോണിമ മെർലിൻ ആദ്യമായിട്ടാണ് നമുക്ക് സീഡ്ലിങ്സിൽ നമുക്ക് സ്റ്റോക്ക് വരുന്നത്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ സീഡ്ലിംഗ് ആണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ സീഡ്ലിങ്ങും നമുക്ക് സീഡ്ലിങ്ങിൻ്റെ ബാച്ചിൽ ആദ്യമായിട്ട് വരുന്ന പ്ലാന്റുകളാണ്. ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഇതൊക്കെയാണ് ഈ പ്ലാന്റുകളുടെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൻ്റെ പ്രൈസ് വരുന്നത് 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ.
അടുത്തത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുകൾ ഈ പ്രാവശ്യം വന്നേക്കുന്നത് വളരെ അടിപൊളി പ്ലാന്റുകളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കളറാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് ആണെങ്കിലും 100 റുപ്പീസ് മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതാണ് സൂപ്പർ വൈറ്റിൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ട്രൈ കളറിൻ്റെ പ്ലാന്റുകളും എന്താ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളും ഒത്തിരി നമുക്ക് ഈ പ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പോട്ടിൽ തന്നെ രണ്ടും മൂന്നും ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ കളറാണെങ്കിലും നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. സീഡ്ലിംഗ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ കളറായി വന്ന പ്ലാന്റുകളാണ് നമുക്ക് ഈ പ്രാവശ്യം ട്രൈ കളറിൻ്റെ സീഡ്ലിങ്സിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ ട്രൈ കളറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 130 രൂപയാണ് കേട്ടോ, 130 റുപ്പീസ്. അടുത്തത് നമുക്ക് വരുന്നത് പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പിങ്ക് ഡാൽമേഷനാണ് നമ്മൾ ഓർഡർ ചെയ്തെങ്കിൽ നമുക്ക് വന്നത് വേറൊരു വെറൈറ്റി പ്ലാന്റ് ആയിരുന്നു. മീൻസ് അതൊരു ഓറഞ്ച് കളർ ഡാൽമേഷൻ എന്നൊക്കെ പറയുന്ന പ്ലാന്റ്. ഈ പ്രാവശ്യം നമുക്ക് നോർമൽ പിങ്ക് ഡാൽമേഷൻ്റെ പ്ലാന്റ് തന്നെയാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതായി കാണുന്നതൊക്കെയാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, ഇതാണ് ഒരു സൈസ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റും നല്ല അടിപൊളി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കളറും എല്ലാം കയറി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. പക്ഷേങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന അത്രയും സൈസ് ഈ പ്രാവശ്യം വന്ന പ്ലാന്റുകൾക്ക് ഇല്ലയെന്ന് എനിക്കൊരു വിഷമമുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരേ സൈസിൽ തന്നെ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ഏകദേശം 1000 എബോവ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് എല്ലാ പ്ലാന്റുകളെയും വെച്ചിട്ട് മീൻസ് ഇപ്പോൾ എൻ്റെ കയ്യിൽ സീഡ്ലിങ്സ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റുകളെയും വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റോട്ടണ്ടൻ ടൈഗർ. ഇതിൻ്റെ ഒരു മെച്യൂർഡ് ഫോമിലുള്ള പ്ലാന്റുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ റെഡ് സ്ട്രൈപ്പൊക്കെ വരുമ്പോൾ അത് കാണാൻ ഒരു ബാക്കിയുള്ള വേറെ ഒട്ട് പ്ലാന്റുകൾക്കും ഇത്രയും ഒരു അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നതും 120 റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഉള്ളതിൽ ഏറ്റവും ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ ചെറുതായി അങ്ങനെയൊക്കെ ഒരു ഫീൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മുടെ ഫയർ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇന്നലെ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഫയർ റെഡ് അങ്ങോട്ട് നിവർന്ന് വരുന്നേ ഉള്ളൂ. ഇതാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 120 റുപ്പീസ് തന്നെയാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റിനും നമുക്ക് പ്രൈസ് വരുന്നത്.
ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ ഫയർ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. Fire red, red river, fire work എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പേര് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും കൂടുതലായിട്ടും ഫയർ റെഡ് എന്ന് തന്നെയാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. തീ കത്തി നിൽക്കുന്ന പോലെ റെഡ് കളറ്, 120 റുപ്പീസ്. അടുത്ത് വരുന്നത് നമ്മുടെ കൊച്ചിൻ കിറ്റി വൈറ്റ് ആണ് കേട്ടോ. കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റുകൾ നമ്മൾ കൊച്ചിൻ എസ്കാഡയുടെ പ്ലാന്റുകളായിട്ട് നല്ല സാമ്യമുണ്ട്, പക്ഷേ രണ്ടും രണ്ട് പ്ലാന്റാണ്. കാര്യം ഇതൊക്കെ ബേബി പ്ലാന്റ് ആയിരിക്കുന്ന സമയത്ത് പല പ്ലാന്റുകളും നോക്കുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും. പക്ഷേങ്കിൽ ഇതിൻ്റെ കളർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രീമിഷ് വൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് മെച്ചുവേർഡ് ആവുന്നതനുസരിച്ച് കൊച്ചിൻ എസ്കാഡയുടെ എന്ന് വെച്ചാൽ ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്, പിങ്കിഷ് പീച്ച് കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്രൈസ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. 200 ഇതായി കാണുന്നതാണ് അതിൻ്റെ ഒരു സൈസ് വരുന്നത്, മീൻസ് റെഫറൻസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ കൊച്ചിൻ റെഡ് അല്ലെങ്കിൽ ചൈന റെഡ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണേ. സൈസ് അത്യാവശ്യം നല്ല വലിയ സൈസിലുള്ള പ്ലാന്റുകളാണ് ചൈന റെഡിന് നമുക്ക് എപ്പോഴും വരുന്നത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിൽ ഈ ബോക്സിൽ വന്ന് പാക്ക് ചെയ്ത് വന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഇതിനിങ്ങനെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്, നിവർന്ന് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഇതാണ് സൈസ്. അത്യാവശ്യം നല്ലൊരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ്. 130 റുപ്പീസാണ് കേട്ടോ ചൈന റെഡിൻ്റെ പ്ലാന്റിന് നമുക്ക് പ്രൈസ് വരുന്നത്, 130 രൂപ. ഒരു മീഡിയം സൈസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ ചൈന റെഡിൻ്റെ പ്ലാന്റ്. മെച്ചുവേർഡ് ഫോമിൽ ഈ പ്ലാന്റ് ഈ ഒരു കളറിലേക്ക് ഫോം ചെയ്യും. അടുത്ത വരുന്നത് നമ്മുടെ ബ്യൂട്ടി വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതിനെ മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള റബ്ബറും തോട്ടത്തിൽ ഈ പ്ലാന്റ് ഇഷ്ടം പോലെ ഉണ്ടെന്ന്. അത് ഡൈഫൻ ബാക്കിയാണ്, അത് അഗ്ലോണിമ അല്ല. ഇത് അഗ്ലോണിമ വൈറ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. രണ്ടും രണ്ടാണ് കേട്ടോ. ഇതതുപോലെ വലുതാകില്ല, അതുപോലെ കാട് പോലെ പിടിക്കും, അങ്ങനെ ചെയ്യുന്ന പ്ലാന്റ് അല്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത് മിനിയേച്ചർ വേർഷനിൽ കാണാൻ നല്ല ഭംഗിയാണ്. 70 റുപ്പീസാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ വൈറ്റ് ബ്യൂട്ടിയുടെ മെച്ചുവേർഡ് ഫോം. അടുത്ത് വരുന്നത് നമ്മുടെ ട്രൈ കളർ ക്യാബേജ് ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു. നമുക്ക് ഒരു പ്രാവശ്യം മാത്രമാണ് നമുക്ക് ട്രൈ കളർ ക്യാബേജിൻ്റെ സീഡ്ലിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒന്നും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു ബാച്ചിൽ മാത്രമാണ് നമുക്ക് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ ഒരു സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 250 രൂപ തന്നെയാണ് കേട്ടോ. ഞാൻ ചെറിയ പ്ലാന്റുകളാണ് എടുത്ത് കാണിക്കുന്നത്. ഇതിൽ വലിയ പ്ലാന്റുകളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ വലിയത് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വേഗം നിങ്ങളുടെ പ്ലാന്റുകൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ട്രൈ കളർ ക്യാബേജിൻ്റെ ഞാൻ റെഫറൻസ് ബുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. 250 റുപ്പീസാണ് കേട്ടോ പ്രൈസ് വരുന്നത്.
അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് വാലന്റൈൻ ആണ്. പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റും ഈ പറയുന്ന പോലെ നമുക്ക് ലാസ്റ്റ് 2 ബാച്ചിലും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആവശ്യക്കാരുള്ള പ്ലാന്റ് തന്നെയാണ് പിങ്ക് വാലന്റൈൻ. 100 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റുകളാണെങ്കിലും ആവശ്യത്തിന് നല്ല വലിയ സൈസുള്ള പ്ലാന്റുകളാണ്. പക്ഷേ ഈ വളഞ്ഞു കിടക്കുന്നതും കൊണ്ട് കറക്റ്റ് സൈസ് നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഇതാണ് പിങ്ക് വാലന്റൈൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത്. അടുത്തത് നമ്മുടെ ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് ഇപ്പോൾ നല്ലൊരു റെഡ് കളറും അതിൽ ഗ്രീൻ ഷെയ്ഡുമാണ് നമുക്ക് ഈ ചെറിയ പ്ലാന്റിന് കാണാൻ പറ്റുന്നത്. പക്ഷേങ്കിൽ പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ചിട്ട് ഇതിൽ പുതിയ പുതിയ ലീഫുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ആ ഗ്രീൻ കളർ പാടെ മാറിയിട്ട് പിന്നെ റെഡ് ഷെയ്ഡ് മാത്രമായിട്ട് വരും കേട്ടോ. നല്ല റെഡ് ഷെയ്ഡായി വരുന്നൊരു പ്ലാന്റ് തന്നെയാണ്. ഇതാണ് റെഫറൻസ് പിക്ക്, 120 റുപ്പീസ്. അടുത്തത് നമ്മുടെ റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റാണ്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്ക് റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റും സ്റ്റോക്കുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു കോംബോയിൽ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ റെഡ് ഏഞ്ചൽ കാര്യം. ബാക്കി നമുക്ക് ഈ പ്രാവശ്യമൊന്നും റെഡ് ഏഞ്ചലിൻ്റെ പ്ലാന്റ് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം തെറിച്ചിട്ടാണ് ലീഫിന് ശരിക്കും കളറ് കാണാത്തത്. ഇത് നല്ല റെഡ് കയറി വരുന്ന പ്ലാന്റാണ്. 90 റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ കാണുന്നതൊക്കെയാണ് നമ്മളുടെ സീഡ്ലിങ്സ് വരുന്നത്. മൊത്തം 25 വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ 25 വെറൈറ്റീസിൻ്റെ കോംബോ പ്രൈസ് ഞാനിപ്പോൾ പറയാം. ഈ 25 വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് വരുന്നത് 2900 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും പ്ലാന്റുകളുടെ പ്രൈസ് സെപ്പറേറ്റ് എടുത്ത് കൂട്ടുന്ന സമയത്ത് 3300 സംതിങ് ആണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ നമ്മുടെ കോംബോ ഓഫറിൽ കൊടുക്കുമ്പോൾ 2900-നാണ് ഈ 25 വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ 25 വെറൈറ്റി പ്ലാന്റ്സ് വേണ്ട, അതിന് പകരം നിങ്ങൾക്ക് എത്ര പ്ലാന്റുകളാണോ വേണ്ടത്, നിങ്ങൾക്കില്ലാത്ത പ്ലാന്റുകൾ മിനിമം 5 പ്ലാന്റുകൾ വെച്ച് എടുക്കുമ്പോൾ നമ്മൾ ഇതിൽ ഒരു കോംബോ എക്സ്ട്രാ, അതായത് നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതുപോലെ ആ ഒരു പ്ലാന്റിൻ്റെ ടോട്ടൽ പ്രൈസിന് നമ്മൾ ഒരു കോംബോയായിട്ട് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോംബോസ് നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ മിനിമം 5 പ്ലാന്റെങ്കിലും സീഡ്ലിങ്സിൻ്റെ പ്ലാന്റിൽ നിങ്ങൾക്ക് കോംബോ ആയിട്ട് ചെയ്യുമ്പോൾ മിനിമം 5 പ്ലാന്റെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അത്രയും മാത്രമാണ് നമുക്കൊരു കണ്ടീഷൻ വരുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ 25 പ്ലാന്റുകളും വാങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2900 വരുന്നത്. കാര്യം നമുക്ക് കോംബോയിൽ മാത്രമുള്ള കുറച്ച് പ്ലാന്റുകളുണ്ട്. അതായത് നമ്മളുടെ ഈ പറയുന്ന പോലെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്, അതുപോലെ തന്നെ നമ്മുടെ യൂണിക്കോണിൻ്റെ പ്ലാന്റ്, അങ്ങനെ കുറച്ച് പുതിയ വെറൈറ്റീസ് എല്ലാം നമുക്ക് കോംബോയിൽ മാത്രം തരാനുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് ഞാനിവിടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോളുകൾ മാക്സിമം ഒഴിവാക്കുക. കോളുകൾക്ക് പകരം മെസ്സേജ് അയക്കാം. നമ്മൾ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഓരോരുത്തരുടെ മെസ്സേജിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വൈകാതെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും നല്ല പ്ലാന്റുകൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്കാണ് നമ്മൾ തരുന്നത്. അപ്പോൾ thank you for watching. Please like, share and subscribe.